അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, ഞാൻ ആ മബഹദീ ദീനിയിലെ ഗ്രൂപ്പിലെ പെട്ടതാണ്. അതായത് ഞാൻ ഈ സൗദിയിലാണ്. ഈ നാട്ടിൽ പോകുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇവിടുന്ന് ഫ്ലൈറ്റ് ഉണ്ടാകുക. രാവിലെ ഏഴ് മണിക്കാണ് ഇവിടെ ലാൻഡ് ചെയ്യുക. അപ്പോൾ ഈ സുബഹി നിസ്കാരം ഖളാ ചാൻസ് ഉണ്ട്. അത് എയർ ഇന്ത്യയിൽ അല്ല, സൗദി എയർലൈൻസിൽ നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. ബാക്കിയുള്ള ഫ്ലൈറ്റിലൊന്നും നിസ്കരിക്കാൻ സൗകര്യമില്ല. അപ്പം എൻ്റെ ഫ്ലൈറ്റ് ഉണ്ടാകുക മിക്കവാറും ഖത്തർ എയർവേസോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് നിസ്കരിക്കാൻ പറ്റി നടക്കുമോ? എങ്ങനെയാണ് അതിന് വഴി?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാൾ സുബഹിൻ്റെ ടൈമിൽ പ്ലെയിനിലോ മറ്റോ ആകയാൽ ഒളു ഉണ്ടാക്കാനും സാധിക്കാതെ തയമ്മം ചെയ്യാനും സാധിക്കാതെ വന്നാൽ പോലും സമയത്തെ മാനിച്ചുകൊണ്ട് അവൻ നിസ്കരിക്കൽ നിർബന്ധമാണ് എന്നതാകുന്നു നിയമം. ഖസറാക്കാൻ പറ്റാത്ത നിസ്കാരമാണ് സുബഹി. മുന്തിച്ചോ പിന്തിച്ചോ മറ്റൊരു ടൈമിലേക്ക് ജംആക്കി നിസ്കരിക്കാനും പറ്റാത്ത നിസ്കാരമാണ് സുബഹി. അപ്പം സുബഹിൻ്റെ ടൈം ആയിട്ടുണ്ടാകും എന്ന് ലന്ന് അവന് ഭാവന വരുന്ന സമയത്തിൽ സാധിക്കുമെങ്കിൽ ഒളുവെടുക്കണം, അതും സാധിക്കില്ലെങ്കിൽ അവന് തയമ്മം ചെയ്യണം, അതും സാധിക്കില്ലെങ്കിൽ ഫാഖിദു ത്വഹൂറൈനി, തീരെ ഒളുവും തയമ്മവും ഒന്നും ഇല്ലെങ്കിൽ പോലും സമയത്തിൻ്റെ ഹുർമത്ത് ബഹുമാനം മാനിച്ചുകൊണ്ട് സാധിക്കും വിധം അവൻ നിസ്കരിക്കൽ അവൻ്റെ മേൽ നിർബന്ധമാണ്. അപ്പൊ പ്ലെയിനിൽ സീറ്റിൽ ഇരുന്നു കൊണ്ട് സുബഹി എന്ന ഫർദിനെ അതായി പടച്ച തമ്പുരാന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടെ സാധിക്കും വിധം ഖിബിലയിലേക്ക് തിരിയാൻ കഴിയില്ല, റുക്കൂഉം സുജൂദും കഴിയില്ല, ഒരുപക്ഷെ തയമ്മുമോ വുളു പോലും അവനില്ല, എന്നാൽ പോലും സമയത്തെ മാനിച്ചുകൊണ്ട് ബഹുമാനാദരവോടെ അവൻ അങ്ങനെ നിസ്കരിക്കൽ അവൻ്റെ മേൽ നിർബന്ധമാണ്. ഫാത്തിഹ ഓതണം, സുജൂദും റുക്കൂഉം പൂർണ്ണമായി നിർവഹിക്കാൻ കഴിയില്ല, അവൻ ഈമാ ആംഗ്യം കാണിക്കണം, അത്തഹിയാത്തുകളും മറ്റുമൊക്കെ അവൻ ചൊല്ലുക തന്നെ വേണം. അങ്ങനെ അവൻ നിസ്കാരം അവൻ പൂർത്തിയാക്കണം. എന്നിട്ട് അവൻ എപ്പോഴാണോ ശരിക്ക് ശുദ്ധി വരുത്തി നിസ്കരിക്കാൻ സാധിക്കുന്നത് ആ അവസരത്തിൽ അവൻ ഈ സുബൈ മടക്കി നിസ്കരിക്കുകയും വേണം. ഇങ്ങനെയാകുന്നു അവൻ ചെയ്യേണ്ടത്. ഇത് അവൻ്റെ മേൽ നിർബന്ധമാണ് എന്നാകുന്നു ഷാഫിഈ മദ്ഹബ്. മറ്റു പല മദ്ഹബുകൾക്കും വ്യത്യസ്തമായ അഭിപ്രായമാണ്. ഞാൻ ഈ പറഞ്ഞ വിഷയം ബഹുമാനപ്പെട്ട ഷറഹു സുനനി തുർമുദി മആരിഫു സുനൻ എന്ന കിതാബിലും മറ്റുമൊക്കെ ഷാഫിഈ മദ്ഹബ് വിശദീകരിച്ചിടത്തും അതുപോലെ തന്നെ നമ്മുടെ മറ്റു ഫിഖ്ഹിന്റെ കിതാബുകളിലും വിവരിച്ചിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും. മറ്റൊരു ചോദ്യം ഉസ്താദെ, ളുഹറിനെ അസറിലേക്ക് അസറിനെ ളുഹറിലേക്കും പിന്തിക്കുകയും മുന്തിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ മഗ്‌രിബിനെ ഇശാഹിലേക്കും ഇശാഹിനെ മഗ്‌രിബിലേക്കും മുന്തിക്കുകയും പിന്തിക്കുകയൊക്കെ ചെയ്യാം, ജമാക്കുക ഖസ്റാക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ സുബഹി നിസ്കാരത്തെ ഒരു യാത്ര, ഹലാലായ യാത്രയുള്ള ഒരു വ്യക്തിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? അത് ഖളാഹായിട്ടാണ് നിയ്യത്ത് വെക്കേണ്ടത് എന്നതാണ് സംശയം. ഉസ്താദ് ഒന്ന് വിശദീകരിച്ചു തരണം. അസ്സലാമു അലൈക്കും.
സുബഹി നിസ്കാരത്തെ ജമ്മാക്കാൻ യാതൊരു വഴിയും ഇല്ല. സുബഹി കൊണ്ട് കഴിയും വിധം യാത്രയിലാണെങ്കിലും വാഹനത്തിലാണെങ്കിലും കഴിയും വിധം നിസ്കരിക്കുകയും പിന്നീട് സൗകര്യം കിട്ടുമ്പോൾ പൂർണ്ണമായ നിലയിൽ നിസ്കാരം നിർവഹിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഗൾഫ് യാത്രകളിലൊക്കെ പലപ്പോഴും സുബൈ വിമാനത്തിൽ പെടാറുണ്ട്. സാധിക്കുമെങ്കിൽ ഒളുവെടുത്ത് വിമാനത്തിൽ നിന്ന് സുബൈൻ്റെ ടൈം ആയിട്ടുണ്ടാകും എന്നുള്ള ഗലബത്തുള്ളന്നെ വന്ന സന്ദർഭം വരുമ്പോൾ സാധിക്കും വിധം സീറ്റിൽ ഇരുന്നു കൊണ്ട് നിസ്കരിക്കൽ നമുക്ക് നിർബന്ധമാണ്. ഖിബ്ല കിട്ടൂല, ഖിയാമും റുക്കൂഉം സുജൂദും ഒന്നും പൂർണ്ണമായി ചെയ്യാൻ കഴിയില്ല. എങ്കിലും സമയത്തിൻ്റെ ഹുർമത്ത് മാനിച്ചുകൊണ്ട് പ്ലെയിനിൽ വെച്ച് നിസ്കാരം നിർവഹിക്കൽ നമുക്ക് നിർബന്ധമാണ്. പിന്നീട് സാധ്യമാകുമ്പോൾ അത് മടക്കി നിസ്കരിക്കുകയും വേണം. മേൽപ്പറഞ്ഞ പ്രകാരം നിസ്കാരം മടക്കി നിർവഹിക്കുമ്പോൾ നിശ്ചയിക്കപ്പെട്ട ടൈം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് അദാ എന്ന പേര് ഇസ്തിലാഹിൽ പറയുന്നതല്ല. അൽ അദാഉ ഫീലു ബഅളി വഖീല കുല്ലി മാ ദഖല വഖ്തുഹു ഖബ്ല ഖുറൂജിഹി വൽ മുഅദ്ദാ മാ ഫുഇൽ. ബഹുമാനപ്പെട്ട അല്ലാമ സുബ്കി തൻ്റെ ജമ്മുൽ ജവാമിയ വാള്യം ഒന്നിൽ അദാ എന്താണെന്ന് വ്യക്തമാക്കി പറഞ്ഞപ്പോൾ ഓരോ നിസ്കാരത്തിനും യഥാവിധം നിർവഹിക്കേണ്ട യഥാർത്ഥ ടൈം അത് കഴിയുന്നതിൻ്റെ മുമ്പ് പ്രവർത്തിച്ചാലേ അദാ എന്ന പേര് പറയൂ. ഇത് ജമ്മാക്കുന്ന നിസ്കാരമല്ലല്ലോ. ജമ്മാക്കുന്ന നിസ്കാരമാണെങ്കിൽ അതിൻ്റെ ടൈം നീണ്ടു നിൽക്കുന്നു. പിന്തിച്ച് ജമ്മാക്കുമ്പം രണ്ടാം നിസ്കാരത്തിൻ്റെ ടൈം കഴിയും വരെ ടൈമുണ്ട് എന്ന് പറയാം. ഇവിടെ നാം സുബൈ നിസ്കാരം പ്ലെയിനിൽ നിന്ന് നിസ്കരിക്കുമ്പോൾ ആ സുബൈ നിസ്കാരം കഴിയും വിധം സൗകര്യപ്പെടും വിധം എങ്ങനെയൊക്കെയാണോ സാധ്യമാകുന്നത് അവിടെ വെച്ച് നാം നിസ്കാരം നിർവഹിച്ചു. അതിൻ്റെ ശേഷം എയർപോർട്ടിൽ ഇറങ്ങി അങ്ങനെ നാം നിസ്കരിക്കുകയാണ്. ഒരു ഒമ്പത് മണിൻ്റെ ശേഷമോ അല്ലെങ്കിൽ പത്ത് മണിൻ്റെ ശേഷമോ ഉച്ചക്കോ ഒക്കെ നിസ്കരിക്കുകയാണ്. സത്യത്തിൽ ആ സുബൈൻ്റെ ടൈം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള നിസ്കാരമാണ്. അതുകൊണ്ട് അത് സാങ്കേതികമായി ഖലാ എന്ന വിഭാഗത്തിലാണ് വരിക. ഖലാ ആക്കിയ കുറ്റമില്ല, തെറ്റില്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ നിർബന്ധമായ സാധിക്കുന്നതേ ചെയ്തിട്ടുള്ളൂ, കുറ്റമില്ല. യഥാർത്ഥത്തിൽ കുറ്റമൊന്നുമില്ലെങ്കിലും ടൈം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള നിസ്കാരമാകയാൽ സാങ്കേതികമായി അത് ഖലാ എന്ന വകുപ്പിൽ തന്നെയാണ് പെടുക.